എന്തായാലും മമ്മൂട്ടിയായിട്ടുള്ള ആത്മബന്ധമാണ് ഇപ്പോൾ ഇനി അടുത്ത എനിക്ക് നേരെ എനിക്ക് പോകാനുള്ളത്.
നേരെ അങ്ങോട്ടാണ് പിടിക്കുന്നത്. ആ,
മമ്മൂക്ക എവിടെ പോയാലും പിഷാരടിയുണ്ട്.
എവിടെ പോയാലും അല്ല, ആ പല പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അല്ല, എവിടെ പോയാലും ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്.
ആ,
മമ്മൂക്കാടെ എന്ത് ട്രോളുകൾ ഇറങ്ങുന്നുള്ളത് മമ്മൂക്കാടെ ഒപ്പം പിഷാരടി.
ട്രോളുണ്ടോ? ആ ആ, അതിലെന്താ ട്രോൾ ചെയ്യാനുള്ളത്?
ആളുകൾ ഓരോ കാര്യങ്ങൾ ഇടുന്നുണ്ടല്ലോ. മമ്മൂക്ക എവിടെ പോയാലും പിഷാരടിയുണ്ട്.
ആ,
നിങ്ങൾ തമ്മിലുള്ളൊരു സൗഹൃദം
അതായത് അതിനെ സൗഹൃദം എന്ന് പേരിട്ട് വിളിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സൗഹൃദം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തോളെ കൈയിടുകയും ഒക്കെ ചെയ്യണം അല്ലേ? എനിക്ക് അദ്ദേഹത്തോടുള്ളത് സ്നേഹവും ബഹുമാനവുമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് എന്നോടുണ്ടാവുക സ്നേഹവും പരിഗണനയുമാണ്. അദ്ദേഹം എന്നെ ഒരല്പം കൂടെ പരിഗണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്കുള്ളൊരു മാർജിൻ ഒരല്പം ഇങ്ങോട്ട് നീക്കി വരച്ചു തരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ കണ്ട, നമ്മൾ തിയേറ്ററിൽ ആസ്വദിച്ച വലിയ ഹിറ്റുകളായിട്ടുള്ള പല സിനിമകൾ, സിനിമയുടെ ഒരു കാലഘട്ടം മുഴുവനുള്ള ചരിത്രം, ഓർമ്മകൾ, രാഷ്ട്രീയപരമായ ചർച്ചകൾ, ഇതിലൊക്കെ അദ്ദേഹത്തോട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇപ്പൊ അലി പറഞ്ഞപ്പോഴേ ചില ട്രോളുകൾ ഇങ്ങനെ അതിൽ ഇത് വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും ആരെങ്കിലുമൊക്കെ എനിക്ക് അയച്ചു തരും. അയച്ചു തന്നിട്ട് ഞാൻ ഈ ചില ട്രോളുകളൊക്കെ അതിനകത്ത് കണ്ടിട്ടുണ്ട്. ഞാനതിനെ ഒന്നിക്ക് സന്തോഷത്തോടെ സ്വീകരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു രണ്ട് അനുഭവങ്ങൾ പറയാലോ അലിയോട്. കുറേ നാൾ മുമ്പ് ഞാൻ ഈ ഗാനമേളയുടെ ഇന്റർവെല്ലിൽ മിമിക്രി കളിക്കുമ്പം മിമിക്സ് പരേഡ് ട്രൂപ്പിലുമുണ്ട്, ഗാനമേള ട്രൂപ്പിലുണ്ട്. അപ്പം ഞാൻ ഈ ഗാനമേള പല ട്രൂപ്പുകളിലും ഞാൻ പോയി മിമിക്രി കളിക്കും. അങ്ങനെ തിരുവനന്തപുരത്തുള്ളൊരു ട്രൂപ്പിൽ ഞാൻ കളിക്കുമ്പോൾ അവിടെ ഉള്ളൊരു ആർട്ടിസ്റ്റ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ നാട്ടിലൊരു അമ്പലത്തിലൊരു പരിപാടിയുണ്ട്, എറണാകുളത്തുള്ള മിമിക്രി ട്രൂപ്പിൽ നിന്നൊരു 4-5 പേരെ, കുറച്ച് പ്രശസ്തരായ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഞാൻ 4-5 പേരെ കൊണ്ടുപോയി. അവിടെ ഉള്ളൊരു ഗൾഫുകാരനാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു മണിക്കൂറോളം അപ്പുറം നാഗർകോവിൽ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നൊരു സ്ഥലത്ത്, അതൊരു മാട്ടപ്പരിപാടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ട്രൂപ്പിന്റെ കർട്ടനും ബോർഡും ഒന്നുമില്ല. അവർ തരുന്ന സ്റ്റേജിലും ലൈറ്റിലും സൗണ്ടിലും നമ്മൾ പോയി സ്കിറ്റൊക്കെ കളിച്ചിട്ട് പൈസ മേടിച്ചുകൊണ്ട് വരും.
നമ്മൾ കളിക്കണം.
ഞാനുൾപ്പെടെ 3 പേരെയും കൂടെ കൂട്ടി 4 പേര് അവിടെ പോയി. ഞങ്ങൾ അവിടെ ചെന്നു. അയാൾ ഞങ്ങളെ ഒരു മാരുതി 800 കാറിൽ, ആ സ്പോൺസർ ഗൾഫുകാരന്റെ കാറിൽ ഈ പ്രോഗ്രാമിന് എന്നെ വിളിച്ച ആൾ മുൻ സീറ്റിലും ഞങ്ങൾ 4 പേര് പുറകിൽ വരുന്ന ഉത്സവ സ്ഥലത്തെത്തി. ഒരു 11 മണിക്കൊക്കെ പരിപാടി തുടങ്ങി 12:30 1 മണിക്ക് പരിപാടി തീരുന്നു. പരിപാടി തീരുമ്പോഴത്തേക്ക് ഇവർക്ക് ഒരു കൂട്ടുകാരനെ കൂടെ കിട്ടിയ ഉത്സവപ്പറമ്പിൽ നിന്ന് ഈ സ്പോൺസറുടെ ഏതോ ഒരു പരിചയക്കാരനും കൂടെ വന്നു. അപ്പൊ ഇവര് ഷോ കഴിഞ്ഞ് പോകുമ്പം അയാളും കൂടെ കാറി കയറിയപ്പോൾ ഒരാൾ പുറത്തിറങ്ങി നിന്നേ പറ്റുള്ളൂ. സ്പോൺസർ ഓടിക്കുന്നു, പരിപാടിക്ക് എന്നെ വിളിച്ചവൻ ഫ്രണ്ടിലുണ്ട്. താരതമ്യേന എന്നേക്കാൾ താരമൂല്യമുള്ളവരും ഇവർക്ക് വേണ്ടപ്പെട്ട ആ 3 പേരെയും ഈ കൂട്ടുകാരനെയും കൂടെ കൂട്ടി ഈ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ് ജംഗ്ഷൻ, ഇവരെ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരാം, ഇപ്പൊ ഒരു 1:30 മണിയായിട്ടുണ്ട്, എന്നിട്ട് പിഷാരടിയും കൊണ്ടാക്കാം എന്നും പറഞ്ഞ് ഈ കാറ് പോയി. ഇവരെനിക്ക് തോന്നുന്നു ആ യാത്രയിൽ ഒരു കുപ്പിയൊക്കെ പൊട്ടിച്ചടിച്ച് പിന്നെ എന്നെ കൂട്ടാൻ വേണ്ടി ഇനി 8 കിലോമീറ്റർ തിരിച്ചു വന്നിട്ട് തിരിച്ചു പോണോ അവർ പോയി.
ഉം.
ഈ 1:30 തൊട്ടൊരു 3, 3:30 വരെ ആ ഭാഗത്തുള്ളൊരു അമ്പലപ്പറമ്പിൽ ഞാനിങ്ങനെ ഓരോ ലൈറ്റ് കാണുമ്പോഴും ഇതെന്നെ കൂട്ടാൻ വരുന്നതാണോ എന്നറിയാൻ നിന്നു. 3:30 4 മണിയപ്പോൾ ഉറക്കം സഹിക്കാൻ വയ്യ.
ഉം.
ഞാൻ എവിടെയെങ്കിലും കിടന്നുറങ്ങിയാൽ മൊബൈലില്ലല്ലോ, ഇവർ വന്നിട്ട് എന്നെ കാണാതെ പോയല്ലോ എന്ന് ഓർത്തിട്ട് അവിടെ തന്നെ ഒരു ഇത്തിരി കാണബിളായിട്ടുള്ളൊരു സൈഡിൽ ഒരു കടയൊക്കെ ഇട്ട് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നൊരു പലകയിൽ ഞാൻ കിടന്നുറങ്ങി.
ഉം. ഉം.
രാവിലെ ഒരു 8:30 9 മണി എണീറ്റപ്പം അന്നേരം ഇന്നലെ ഉത്സവത്തിന് പരിപാടി കാണാൻ വന്നവരൊക്കെ വീട്ടിൽ ചെന്ന് കുളിച്ച് ജോലിക്ക് പോകാൻ നിൽക്കുമ്പോൾ അതേ ഉത്സവപ്പറമ്പിൽ ഞാൻ നിൽക്കുകയാണ്.
ഓ.
നിങ്ങൾ ഇന്നലെ ഇവിടെ പരിപാടി കളിച്ച ആളല്ലേ, പോയില്ലേ എന്നൊക്കെ ചോദിച്ചു.
ഉം.
പലരും ചോദിച്ചു.
ഉം.
ബസ് കയറി തിരുവനന്തപുരത്ത് വന്ന്, തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് ബസ് കയറുമ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സില്ല, സീറ്റൊന്നും ഇല്ല, ഉറങ്ങിയിട്ടില്ല, നിന്നുറങ്ങി ഞാൻ എറണാകുളത്തേക്ക് വരികയാണ്.
ഉം. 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 ഉം.
ഒരു കഥ. അപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹം സിനിമയിൽ എന്തെങ്കിലും ആകണം, സിനിമാക്കാരെ പരിചയപ്പെടണം എന്നൊക്കെയാണല്ലോ. ആ എനിക്ക് എറണാകുളത്തുള്ളൊരു വലിയ സ്റ്റാർ ഹോട്ടലിൽ എല്ലാ സിനിമാ താരങ്ങളുമുള്ള അമ്മയുടെ മീറ്റിങ്ങിന് മമ്മൂക്കയുടെ മേബാക്ക് കാറിൽ പോകാൻ ഒരവസരം കിട്ടുമ്പം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, എനിക്കുണ്ടാകുന്ന അഭിമാനം, ഇവരാരും വാക്കുകളാൽ പറയുന്ന ഏത് കാര്യത്തിനും അപ്പുറമാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്യും.
ഉം. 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 ഉം.
എനിക്കിത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ അവസരം കിട്ടാൻ വേണ്ടി നടക്കുന്നു എന്ന് പറയുന്നവരുണ്ട്.
ഉം.
ഞാൻ അദ്ദേഹത്തെ വെച്ച് ഡയറക്റ്റ് ചെയ്ത പടത്തിൽ ഞാൻ കയറി അഭിനയിച്ചിട്ടില്ല.
അതെ.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു വേഷം വേണം, നീ ആ വേഷം നീ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത 2 പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടില്ല. ഈ കണ്ട അതിനുശേഷം വന്ന CBI മാറ്റി നിർത്തിയാൽ മറ്റൊരു പടത്തിലും ഞാനില്ലേ, 8ഓളം പടമുണ്ട്, 8 പടമുണ്ട്, ഞാൻ അഭിനയിക്കുന്നില്ല.
ഇല്ല. അതെ അതെ.
അപ്പൊ അങ്ങനെ അവസരം കിട്ടാൻ ഇങ്ങനെ നടന്നാൽ അവസരം കിട്ടാൻ അവസരം കിട്ടാൻ ആൾക്കാർ ഇങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടന്നാൽ അവസരം കിട്ടും എന്നൊക്കെ ഉള്ളതൊക്കെ ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
അങ്ങനെയാണ് മമ്മൂട്ടി കമ്പനിയിൽ എല്ലാത്തിലും അഭിനയിക്കായിരുന്നു.
അദ്ദേഹം എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ, ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന, ഇന്ത്യയിലുള്ള എല്ലാ ഏത് ഇൻഡസ്ട്രിയിൽ പോയാലും അവിടെയുള്ള ആൾക്കാർ വളരെ റെസ്പെക്റ്റോടു കൂടി കാണുന്ന ഒരാൾ. എന്തോ കാരണം കൊണ്ട് എനിക്കൊരു മാർജിൻ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വരച്ച് തന്നത് ഞാൻ വളരെ ഗംഭീരമായി സന്തോഷത്തോടു കൂടി എനിക്കൊരു അവാർഡ് കിട്ടിയ പോലെ ആസ്വദിക്കുന്നു. അത്രേ ഉള്ളൂ ആ കാര്യത്തിൽ.
ഈ മമ്മൂക്ക ഈ പല കാര്യങ്ങളും ഇപ്പം നമ്മൾ എവിടേക്ക് ഇരുന്നാലും പിഷാരടി ഒരുമിച്ചുണ്ടാവും. നിങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരുമിച്ചുള്ള ഭക്ഷണം കഴിയും, നിങ്ങൾ ഏറ്റവും അടുത്തിരിക്കുന്ന പിഷാരടി ആയിരിക്കും. നമ്മളൊക്കെ കാണുന്ന ഒരു ഏറ്റവും അടുത്തിരിക്കുന്ന പിഷാരടി, എത്ര വലിയ ആളുകളുണ്ടെങ്കിൽ പിഷാരടി ആ അരികത്തുണ്ടാവും. നിങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചതും അത്രമാത്രം ഇഷ്ടം മമ്മൂക്കാക്ക് പിഷാരടിയിൽ ഉണ്ടാകാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്
ഇത് ഞാൻ വേറൊരു ഇന്റർവ്യൂ പറഞ്ഞു, ഞാനത് അന്വേഷിച്ചിട്ടില്ല. ഞാനത് അന്വേഷിച്ചാൽ ചിലപ്പോൾ ഞാനത് കൃത്രിമമായിട്ട് ചെയ്തു തുടങ്ങും. നമുക്കിഷ്ടം കൂടുതൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പം അത് കൃത്രിമമായിട്ട് ചെയ്യും. അത് ചെയ്യാൻ പാടില്ല, അത് അന്വേഷിക്കേണ്ട, അത് കിട്ടിയത് ഭാഗ്യം, അത്രേ ഉള്ളൂ.
എന്ന് കണക്ക് കൂട്ടിയാൽ മതി.
അപ്പോൾ ഒരു ദിവസം ഒരു 2-3 ആർട്ടിസ്റ്റുകളൊരു ഫ്ലൈറ്റ് ഉണ്ട്. ഞാൻ അദ്ദേഹത്തിനെ മമ്മൂക്ക എടുത്തുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കണം. ഞാൻ അവരെ വിളിച്ചു എടുത്തോളാൻ പറഞ്ഞു. അവരെ ഫോട്ടോ എടുത്തു കൊടുത്തു. അവരവിടെ ഇരിക്കുകയല്ലായിരുന്നു ചോദിച്ചു. ഞാൻ അതെ, അവരെ ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, എനിക്കൊരു നല്ല മാങ്ങയുടെ കഷ്ണം കിട്ടി, 2 കഷ്ണം അവർക്കും കൂടെ കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, രാഷ്ട്രീയത്തിൽ ഇറങ്ങണോ, പ്രവർത്തിക്കൂ. സിനിമാ നടൻ എന്ന അഡ്രസ്സും വെച്ച് രാവിലെ ഇറങ്ങി രാഷ്ട്രീയത്തിൽ പോകരുത്, രാഷ്ട്രീയത്തിൽ ഇറങ്ങണം, ഇറങ്ങി പ്രവർത്തിക്കണം, എന്നിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഞാൻ ആ വിഷയം വീണ്ടും എടുത്തു. അല്ല, ഇതാണ്. അപ്പൊ അതൊക്കെ അവരുടെയൊക്കെ ഒരു ജീവിത അനുഭവങ്ങൾ, അത്ര വലിയ വ്യക്തിത്വമാണ്. അതിൻ്റെ കൂടെ നിൽക്കുന്നത് നമ്മളും റിഫൈൻഡ് ആവും.
അല്ല, മമ്മൂക്കാക്ക് രാഷ്ട്രീയമുണ്ട്, പക്കാ രാഷ്ട്രീയമുണ്ട്.
ഉണ്ട്.
മമ്മൂക്ക പിഷാരടിയെ പോലെ സ്റ്റേജിൽ പോയി രാഷ്ട്രീയം പറയാൻ പോകാറില്ല.
അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. നീ രാഷ്ട്രീയം വിട്ടെ, നീ തിരിച്ചു വാ.
മമ്മൂക്കാടെ രാഷ്ട്രീയം ഉള്ളിലാണ്.
അലി, നമുക്ക് സിനിമയെ പറ്റി പറ, വേറെ കാര്യം പറ.
അല്ല അല്ല, ആ രാഷ്ട്രീയം മമ്മൂക്കാടെ രാഷ്ട്രീയം പറയുമ്പോൾ ആ ഒരു ചോദ്യം വരുന്നുണ്ട്.
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്
മമ്മൂക്ക മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ കൂടിയാണ്. ആ മമ്മൂക്കാടെ കൂടെ കോൺഗ്രസിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് പരസ്യമായിട്ട് CPM-ന് വരെ എതിർക്കുന്ന പിഷാരടി എന്തിനു കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്.
സാർ. വിശാല മനസ്സുള്ളവർക്ക് ആശയപരമായ വൈരുദ്ധ്യങ്ങൾ വന്നാ പോലും അവരൊക്കെ വളരെ വിശാല മനസ്സുള്ള ആൾക്കാരാണ്.
അല്ല, ഇവിടെ ചോദ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ, വന്നിട്ടുണ്ട്.
അല്ലാതെ ഒരുത്തൻ കോൺഗ്രസ്സുകാരനാണ്, അയ്യടാ അവൻ മറ്റവൻ, അങ്ങനൊന്നും ഇല്ല. അങ്ങനൊരു ഞാൻ പറയാം, എനിക്കങ്ങനെ ഇല്ലല്ലോ. എനിക്ക് ആരോടാ വിരോധം?
അതെ അതെ.
ഞാൻ ആരോടാ എനിക്ക് വ്യക്തിപരമായിട്ട് വരുന്നത്?
അല്ല, ഈ ചോദ്യങ്ങൾ വന്നതുകൊണ്ട് ഞാൻ ചോദിച്ചാട്ടോ.
ചോദ്യം വരുന്നത് ചെറിയ മനസ്സുകളിൽ നിന്നാണ്.
ആ ആ ആ ആ
അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യൻ ഒരാളെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് അകറ്റി നിർത്തുവോ, മതപരമായ കാരണങ്ങൾ കൊണ്ട് അകറ്റി നിർത്തുവോ, കലാപരമായ കാരണങ്ങൾ കൊണ്ട് അകറ്റി നിർത്തുവോ, അങ്ങനെ ചെയ്യില്ല.
അത് യോജിച്ചതല്ല.
അവരത്രയും വലിയൊരു ലെവലിൽ അത്രയും ഉന്നതമായ സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് അവർക്ക് അത്ര വിശാലമായ കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായും.
അതെ. അപ്പൊ എനിക്കതൊരു വലിയ ഭാഗ്യമാണ്. എനിക്കത് ഞാനൊരിക്കൽ പണ്ടൊരു അവാർഡ് നൈറ്റിന് ഇങ്ങനെ പോകുമ്പം ധർമ്മജനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കലാകാരനായതുകൊണ്ട് ഉണ്ടായ എനിക്ക് ഏറ്റവും ഉണ്ടായ ഗുണം, ഞാൻ കുറെ രാജ്യങ്ങൾ കണ്ടു, അത്യാവശ്യം പൈസ കിട്ടി. ഇതൊന്നും മാത്രമല്ല, എനിക്ക് മറ്റ് കലാകാരന്മാരുടെ അടുത്തേക്ക് നേരെ കയറി ചെല്ലാൻ പറ്റുമായിരുന്നു. ദാസേട്ടൻ, എം ജേണൻ, ഉണ്ണിമേനോൻ, വേണുഗോപാൽ, സുജാ ചേച്ചി, ചിത്ര ചേച്ചി, പാട്ടുകാര്, മമ്മൂക്ക, ലാലേട്ടൻ, സുരേഷ് ഗോപി, ഇങ്ങനെ നമ്മൾ കണ്ടു വളർന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആരാന്ന് ചോദിക്കാതെ എത്താൻ പറ്റുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവാർഡെന്ന് വിചാരിച്ച് ജീവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ഇതൊരു വലിയ പ്രിവിലേജാണ്.